അപ്പൊ ഹലോ ഗൈസ്, ഇന്ന് സിമ്പിൾ വർക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ 8 പോത്തുകളുടെ കച്ചവടമാണ് നമ്മൾ നടത്താൻ പോണത്. അപ്പൊ പാർട്ടിക്കാര് വന്നിട്ടുണ്ട്. ഈ നിൽക്കുന്നതാണ് വട്ടംകുളം കമ്മിറ്റിക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പോ 8 എണ്ണത്തിന് അജു ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. 9 എണ്ണം കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ 8 എണ്ണം കച്ചവടം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കച്ചവടം ആയിട്ടില്ല. ഇപ്പൊ കാണൽ ചടങ്ങ് മാത്രമാണ്. കച്ചവടത്തിന്റെ ഭാഗം ലാസ്റ്റാണ് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിക്കാണ്. കച്ചവടത്തിന്റെ കാര്യങ്ങള് നമ്മളെ ഔക്കർ സാഹിബ് സംസാരിച്ചും കൊണ്ടിരിക്കാണ്. അപ്പൊ ഈ വാഹനത്തിലാണ് ഇപ്പൊ അവര് വന്നിട്ടുള്ളത്. അപ്പൊ അവര് കച്ചവടം കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അത്ര അടുത്ത് പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. കുറച്ച് അകലം വിട്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന 9 പോത്തിൽ 8 എണ്ണം നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു വിലയും കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ചെറിയൊരു വ്യത്യാസം, ചെറിയൊരു മാറ്റത്തിലാണ് കച്ചവടങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് അവിടെ സംസാരം നടക്കുന്നുണ്ട്. ഇത് അധികം വലിപ്പമില്ലാത്ത പോത്തുകളാണ്, എന്നാലും തരക്കടില്ല. നല്ല അഴവേടും മുറിവും പാടുകളൊന്നും ഇല്ലാത്ത നല്ല കാണാൻ വൃത്തിയുള്ള പൗറുള്ള നല്ല ചൊറുക്കം പോത്തും കുട്ടികളാ. അപ്പൊ കച്ചവടം കാര്യങ്ങളും അവർ സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറി നിന്നിട്ടുണ്ട്. അപ്പോ അതാ കച്ചവടത്തിന്റെ ഏതാണ്ട് വക്കിലും മൂലയിലൊക്കെ എത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തൊട്ട് തൊട്ടില്ല, പിടിച്ച് പിടിച്ചില്ല, പോയി പോയില്ല, വന്ന് വന്നില്ല, ആ രീതിയിലാണ് കച്ചവടം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടാ. അപ്പൊ ഒരു കച്ചവടം നടത്തുക എന്ന് പറഞ്ഞത് വളരെ അധികം പ്രയാസമുള്ള കാര്യമാണ്. എന്നാലും അൽഹംദുലില്ലാ കച്ചവടത്തിന്റെ ഒരു നിലപാടിലേക്ക് എത്തുന്നുണ്ട്. വന്ന പാർട്ടിക്കാര് പോയിട്ടില്ല. അപ്പൊ ഏതാണ്ട് കച്ചവടം ചെയ്ത് അഡ്വാൻസും കാര്യങ്ങളും കൈമാറുകയാണ്.
എട്ടെണ്ണം.
8 എണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. 8 പോത്ത്.
ഒരു കുഴപ്പമില്ലാത്ത വിലക്ക്.
ഇതില്ല, ഇത് ഞാൻ കൊടുക്കുന്നില്ല, അതിനെ വളർത്തുക. ഒരാളിതാ ഇതാ.
ഇതാ ഇടിവെട്ട് ഹംസ.
ജബ്ബാറും അബ്ബാസൊക്കെ ഇങ്ങനെ.
ഒരാളിതാ, അത് കാണിച്ചു കൊടുക്കും. ഇതാ. ഇതാ. ഒരുമിച്ചുള്ള കച്ചവടമാണ് കേട്ടോ ഇവിടെ നടന്നത്. ഇതാ.
എട്ടെണ്ണം.
ഇതാ. അത് കുറച്ച് കൊട്ടിക്കൂർക്കാ. ഇതാ. എടാ എന്നാ. ഇപ്പൊ കൊണ്ടുപോകണില്ല.
എണ്ണ.
ഒരാളിതാ.
തൊലിക്കട്ടില്ല. ആ, തൊലിക്കട്ടില്ല. ചന്തിക്കനം കൂടുതലാന്നുള്ളൂ. പിന്നതാ ഒക്കെ ഒന്ന് വട്ടിട്ട് വീശി കാണിച്ചു കൊടുത്താ. കക്കടി പുറത്തേക്കുണ്ട് വന്ന പാർട്ടിനാണ് മടക്കി.
ഇനി നാളെ വന്നാലും കൊടുക്കും കേട്ടോ.
ആ, നാളെ വന്നാലും എട്ടും പത്തൊപ്പം കൊടുക്കും.
ആ, കൊടുക്കും.
ആ, കാണിച്ചു കൊടുക്കും, കൊടുക്കും. ആ, കാണിച്ചു കൊടുക്കും.
ഇതും കൊടുക്കാനുള്ള ഇത് ആർക്കും
ഒക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ ഇന്നത്തെ കച്ചവടം ഇവിടെ കഴിഞ്ഞ്. ഇനി നാളെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം കൗണ്ടർ അടച്ച്. ഓഫീസർ അവിടെ ഉണ്ട്. ഓഫീസർ, കൗണ്ടർ അടച്ച് റെസീറ്റ് കൊടുത്താ? കച്ചവടം ചെയ്തവർക്കൊക്കെ റെസീറ്റ് കൊടുത്തില്ലേ? ആ, റെസീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇന്നത്തെ കച്ചവടം ഇവിടെ അവസാനിച്ച്. ആ, കൊണ്ടോയിക്കോ. ആ, പോയിക്കോ. ആ, പോത്തിനെ അയച്ചോളെ, പോത്തിനെ അയച്ചോളെ. അയച്ചോ, അയച്ചോ, അതിനയച്ചോ. ആ. കാഴ്ച കാണിച്ചു കൊടുക്കോ, കാണിച്ചു കൊടുത്താ, പാടത്തേക്കോട്ടെ, പാടത്തേക്കോട്ടെ. പാടത്തേക്കോട്ടെ. അപ്പൊ എട്ട് പോത്തുകളുടെ കച്ചവടം കഴിഞ്ഞ് ഒക്കെ നമ്മൾ പാടത്തേക്ക് ഇറക്കി കെട്ടിട്ടാ. പല ഭാഗത്തായിട്ടാണ് പോത്തുകൾ. എല്ലാത്തിനും നമ്മൾ പറമ്പിക്ക് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് പോത്തും പാടെ നമ്മൾ ആ വട്ടംകുളം ടീമിന് കൊടുത്തിട്ടുണ്ട്. വട്ടംകുളം കമ്മിറ്റിക്കാരാണ് മേടിച്ചിട്ടുള്ളത്. ഈ പോത്തൊക്കെ അതിൽ പെട്ട തന്നെയാണ്. പിന്നെ കുറേ അവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഒക്കെ പോത്തുകൾ തന്നെ ഇനിയും ഉണ്ട് കേട്ടോ. ഇനി ഇഷ്ടം പോലെ പോത്തുകളുണ്ട്. ഇനി എത്ര എണ്ണം വേണമെങ്കിൽ ഇങ്ങോട്ട് തരാം. ഇന്നത്തെ എട്ട് പോത്തിൻ്റെ കച്ചവടമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇനി അത് കൊടുക്കാനുള്ളതാണ്, ഈ പോത്ത് കൊടുക്കാനുള്ളതാണ്. ഇതാ ഈ എടുത്ത് പോയി കാണിച്ചു തരാം. ഇത് വലിയ പോത്താണ്. അപ്പൊ ചെറു പോത്തുകളൊക്കെ ഒരുവിധം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് വലിയ പോത്തുകളാണ്. ഇതാ ഒന്ന് ഇതാണ്. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട്. അവിടൊക്കെ നടന്നു പോയിട്ട് മഴ വരുന്നുണ്ട്. നമ്മൾ ആന്ധ്ര വിറ്റ പോത്തൊന്നും കൊണ്ടുപോയില്ലട്ടാ. ഇനി 10-17 ദിവസമുള്ളൂ. നല്ല കടിച്ച് നല്ല തീറ്റലാ. ആ, ഒരാളതാ നല്ല മേനി ആയിക്കണിട്ടാ. ഇറച്ചിണ്ട് കേറും ചെയ്തിക്കണ്. നല്ല ഉഷാറായിക്കണ്. നല്ല നിന്നട്ടാ, അത് നിന്നോളിട്ടാ. ആ, വാരിയെല്ലൊന്നും കാണാനില്ല. ഒക്കെ ഉഷാറായി, മൊജറ മൊജറായി. ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കുറച്ചായി ഇട്ടിട്ട്, അപ്പോൾ ഇതിൻ്റെ വീഡിയോയും പാടേ ഇതിലൊന്ന് ഉൾപ്പെടുത്താന്ന് വിചാരിച്ച്. നല്ല ഇടിക്കാരൻ അന്നൊരു പോത്തിനായിട്ട് ഇടിച്ചിട്ട് ആകെ ഹലാക്കിൻ്റെ അവലും കഞ്ഞി ആക്കിക്കണ്. നിൽക്കണ നിർത്തം കണ്ടില്ലേ?
അല്ല, വെട്ടുപോത്താണ്, വെട്ടുപോത്തേ.